SABARIMALA സ്വർണ്ണമോഷണത്തിന്റെ അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു പരിധിവരെ പിടിച്ചു നിന്നു. പക്ഷേ മുരാരി ബാബു ചതിച്ചു. SABARIMALAയിൽ നിന്നും ആരെല്ലാം മോഷ്ടിച്ചുവെന്നും അമ്പലങ്ങളിലെ മോഷണം പതിവാക്കിയ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ തന്നെ ഉപയോഗിച്ചവർ ആരൊക്കെയാണെന്നും മുരാരി ബാബു തത്ത പറയും പോലെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. സത്യത്തിൽ പിണറായി വിജയൻ എന്ന നിരീശ്വരവാദിയായ നേതാവ് അധികാരത്തിൽ വരുമ്പോൾ തന്നെ ഉറപ്പിച്ചതാണ് ക്ഷേത്രങ്ങളിൽ എടുക്കാൻ കഴിയുന്ന സമ്പത്തുകളെല്ലാം മോഷ്ടിക്കണമെന്നതും അതിനെപ്പറ്റി വിശ്വസ്തന്മാരെ അവിടെ നിയോഗിക്കണമെന്നുള്ളതും. അത് പ്രകാരം ദേവസ്വം പ്രസിഡന്റാണ് ആദ്യം പത്മകുമാറിനെയും രണ്ടാമതായി വാസുവിനെയും ഇപ്പോൾ മൂന്നാമതായി പ്രശാന്തിനെയും നിയമിച്ചത്. മൂന്ന് പേരും ലോക കള്ളന്മാർ. പക്ഷേ അവർക്ക് ഇത്രയും വലിയ സൗഭാഗ്യം നൽകിയ പിണറായി വിജയന്റെ പേര് എവിടെയും പറയാൻ കഴിയില്ലെങ്കിലും ഇവരുടെ പേര്, അതായത് താൻ SABARIMALAയിൽ ഉണ്ടാകുന്ന സമയത്ത് ദേവസ്വം ബോർഡ് ഭരിച്ച രണ്ട് പെരുങ്കള്ളന്മാർ പത്മകുമാറിന്റെയും എൻ വാസുവിന്റെയും പേരുകൾ വളരെ വ്യക്തമായി മുരാരി ബാബു പറഞ്ഞു കഴിഞ്ഞു. ഏത് നിമിഷവും ചോദ്യം ചെയ്യലും അറസ്റ്റും ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, 2018 ഉണ്ടായ സുപ്രീം കോടതി വിധിയുടെ പിന്മുറം പറ്റി SABARIMALAയെ തകർക്കാൻ മുന്നിൽ നിന്ന സംഘങ്ങളാണ് ഈ പറയുന്ന പിണറായി ഭരണകൂടവും ഒപ്പം ദേവസ്വം ഭരിച്ചവരും. ഒരു സംശയവും ആർക്കും വേണ്ട, അവരാണ് ഈ സ്വർണമെല്ലാം മോഷ്ടിച്ച് കടത്തിയത്. അതിനുവേണ്ടി ഒപ്പിടാനും അനുമതി നൽകാനുമെല്ലാം വേണ്ടിയാണ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചതും. ഇവർക്ക് പറ്റിയ ഉദ്യോഗസ്ഥന്മാരെ തന്നെ തെരഞ്ഞെടുത്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും അറസ്റ്റ് ചെയ്ത് വെവ്വേറെ ചോദ്യം ചെയ്തതോടെ പ്രമുഖരിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം എന്നുള്ളത് കൊണ്ട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് ഒന്നും പുറത്തുവിടില്ല എന്നുള്ള നിബന്ധനയുണ്ട്. എന്തായാലും അന്വേഷണം തുടങ്ങി 6 ആഴ്ചയ്ക്കുള്ളിൽ എല്ലാം കണ്ടെത്തണമെന്നുള്ള കോടതി നിർദ്ദേശമുള്ളതിനാൽ യഥാർത്ഥ കള്ളന്മാരുടെ അടുത്തേക്ക് അന്വേഷണം എത്തിക്കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. എല്ലാത്തിനും കൂട്ടുനിന്ന പത്മകുമാറിന്റെ കാലാവധി അവസാനിക്കുമ്പോഴേക്കും രാഷ്ട്രീയ നേതാക്കളെ കണ്ടെത്തുന്നതിന് പകരം ദേവസ്വം കമ്മീഷണറായി വിരമിച്ച വാസുവിനെ തന്നെ ദേവസ്വം പ്രസിഡന്റാക്കിയത് തന്നെ വലിയ കൊള്ള നടത്താനും നടത്തിയ കൊള്ള മറച്ചുവെക്കാനുമാണ് എന്നുള്ളത് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. അങ്ങനെ ആരെങ്കിലും വിചാരിച്ചാൽ ഒരാളെ ദേവസ്വം പ്രസിഡന്റാക്കാൻ കഴിയില്ല. അതിന് പാർട്ടിയുടെയും സർക്കാരിന്റെയും അനുമതി വേണം. അത് മുഴുവൻ ചെയ്തിരിക്കുന്നത് ദേവസ്വം മന്ത്രി ആയിരുന്ന കടകംപള്ളിയും മുഖ്യമന്ത്രിയുമാണെന്ന് പറയുമ്പോൾ എന്താണ് അവർ അതിലൂടെ ലക്ഷ്യം വെച്ചത് എന്നുള്ളതും വളരെ വ്യക്തമാണ്. അതായത് അന്വേഷണം ഇവരിലേക്കും എത്തുന്നു എന്നുള്ളതാണ് ചുരുക്കം. എന്തായാലും ഹൈക്കോടതിയാണ് മേൽനോട്ടം വഹിക്കുന്നത്. ഏതു രാജ്യത്തിന് പോയൊളിച്ചാലും മോഷ്ടിച്ച ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നതാണ് സത്യം.